Hello guys, welcome to our channel E B Fun World.
Hello, welcome back. ഞാൻ വല്ലപ്പോഴാണ് ലോങ് വീഡിയോസ് ഇടുന്നത്. ഞാൻ കരുതി ഇന്ന് മക്കൾക്ക് സ്കൂളുള്ളൊരു ദിവസമാണ്, അപ്പോൾ അതൊരു ഡേ ഇൻ my ലൈഫായിട്ട് ചെയ്യാമെന്ന്. അപ്പോൾ ഇതാ നമുക്ക് ഫസ്റ്റ് ചായയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഈ ഒരു സമയത്താണ് കേട്ടോ വീഡിയോ എടുക്കാം എന്ന് ഞാൻ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുന്നത്തെ ക്ലിപ്പുകളൊന്നും ഞാൻ എടുത്തു വെച്ചിട്ടില്ല. പ്രത്യേകിച്ചൊന്നുമില്ല, മോനെ കുളിപ്പിക്കുക, ഡ്രസ്സ് മാറ്റി കൊടുക്കുക, ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കിച്ചണിൽ വരുന്നത്.
ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ദോശയാണ് ഉണ്ടാക്കുന്നത്. നമ്മളിവിടെ ദോശ എന്ന് തന്നെയാണ് കേട്ടോ പറയുക, ചിലർ നീർദോശ എന്ന് പറയും. ഇത് ഞാൻ പൊടി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്, മിക്സിയിലൊന്നും അടിക്കുന്നില്ല. ജസ്റ്റ് പൊടിയിൽ വെള്ളം ഒഴിക്കുക, മിക്സ് ചെയ്യുക, തേങ്ങ ഇടുക, ചട്ടി ചൂടാക്കുക, ഒഴിക്കുക, ഇത്രയേ ഉള്ളൂ.
ദോശ ചട്ടിയിലൊഴിച്ച ഗ്യാപ്പിൽ ഞാൻ വേഗം ചോറ് ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇത് ഞാൻ തലേന്ന് രാത്രി തിളപ്പിച്ചെടുത്തതാണ്. ഈ ഒരു അരിക്ക് അത്യാവശ്യം വേവുള്ളത് കൊണ്ട് തന്നെ സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോകുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ ഇങ്ങനെയാണ് ചെയ്തെടുക്കാറുള്ളത്. ഇന്നലെ വാങ്ങിച്ച മീനെന്നൊരു നാല് മീനെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, മക്കൾക്ക് ഇന്ന് ലഞ്ച് ബോക്സിൽ കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ദോശയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. ദോശയ്ക്ക് നമ്മൾ കറിയാക്കുന്നത് ഇന്നലത്തെ കറി ബാക്കിയുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. മോനിതാ യൂണിഫോമൊക്കെ ചേഞ്ച് ചെയ്തെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായ കൊടുക്കണം, അവർ ലഞ്ച് ബോക്സിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇനി ഈ സമയത്തുള്ള തിരക്ക് ഒരുവിധം പാരൻസിനൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും. നമ്മൾ എന്തൊക്കെ എത്ര നേരത്തെ സെറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും ഈ ലാസ്റ്റ് മൊമെൻ്റ് ഒരു ഹറിബറി തന്നെ ആയിരിക്കും. എല്ലാവർക്കും അങ്ങനെയാണോ എന്നറിയില്ല, താഴെ കമൻറ്റ് ചെയ്യുക എല്ലാവർക്കും അങ്ങനെയാണെങ്കിൽ. അപ്പോൾ ഇതാ ഞാൻ ലഞ്ച് ബോക്സിലേക്കുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ലഞ്ച് ബോക്സ് സെറ്റ് ചെയ്യുന്ന സമയത്ത് മോനെൻ്റെ കൂടെ തന്നെ നിൽക്കും കേട്ടോ. അവരുദ്ദേശിച്ച എത്രയാണോ ചോറിട്ടത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. ഇന്ന് മക്കൾ ലഞ്ചിന് കൊണ്ടുപോകുന്നത് തക്കാളിക്കറിയാണ്. കറിയെന്ന് പറയാൻ പറ്റില്ല, തക്കാളി നല്ല ഗ്രേവി ആയിട്ട് തിക്കായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പിന്നെ മീൻ ഫ്രൈയും ചമ്മന്തിയുമാണ്. മോന് ചമ്മന്തിയുടെ ഫാനല്ല, പക്ഷെ ഇങ്ങനെ എരിവില്ലാതെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആൾ കഴിക്കും. പിന്നെ അച്ചാർ, അത് അവന് നിർബന്ധമാണ്. ഇന്നിതുപോലെ മൂന്നും നാല് ഐറ്റംസ് ഒന്നും ഞാൻ വയ്ക്കാറില്ല. പിന്നെ ഇന്ന് വീഡിയോ എടുക്കുന്നതും തേങ്ങ ചിരകി വെച്ചതും ഉള്ളതുകൊണ്ട് ചമ്മന്തി ഉണ്ടാക്കിയെന്ന് മാത്രം. അതിൻ്റെ കൂടെ ആൾ പപ്പടം വേണമെന്ന് പറഞ്ഞപ്പം അതും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പപ്പടവും അച്ചാറും മാത്രം കൊടുത്താൽ അവൻ ഫുഡ് കഴിക്കും കേട്ടോ. വേറെ ഐറ്റംസ് ഒന്നും ഇല്ലെങ്കിലും അത് മാത്രം മതിയാക്ക്.
ഇത് പിന്നെ അവർക്ക് സ്നാക്കിന് കഴിക്കാനുള്ളതാണ്, അപ്പോൾ അതും സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഇതാ മക്കൾ ഉമ്മാൻ്റെ അടുത്തൊക്കെ യാത്ര പറഞ്ഞ് സ്കൂളിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഫുഡ് കഴിക്കുന്നന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല, ഭയങ്കര ഹറിബറിയായിരുന്നു ആ സമയത്ത്. എൻ്റെ അടുത്ത് യാത്ര പറയുന്നൊരു സമയം ഇതാണ് കേട്ടോ. വീട്ടിൻ്റെ ഉള്ളിൽ നിന്നൊന്നും എൻ്റെ അടുത്ത് പറയില്ല. നല്ല മൂഡാണെങ്കിൽ ഇതുപോലെ വണ്ടി വരുന്നതിന് മുന്നേ ആൾ പറഞ്ഞ് സെറ്റ് ചെയ്ത് നിൽക്കും. ഇല്ല മൂഡ് മോശമാണ്, എൻ്റെ മൂഡ് മോശമാണെങ്കിൽ ആ വണ്ടി വന്ന് വണ്ടിയിലേക്ക് കയറുന്നതിന് കുറച്ച് മുന്നെയാണ് എൻ്റെ അടുത്ത് യാത്ര പറഞ്ഞിട്ട് പോവാം.
ഇന്ന് മോനും ഒക്കെ ആയപ്പോൾ മോള് കുറച്ച് കലിപ്പിലാണ്. അവർ രണ്ടുപേരും എന്തിനോ അടി കൂടിയിട്ട് തെറ്റി നിൽക്കുവാണ്, വീഡിയോയിലൊന്നും വരുന്നില്ല. പോവാൻ നേരത്തെ എൻ്റെ അടുത്ത് യാത്ര പറഞ്ഞു, പക്ഷെ വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല. അപ്പോൾ ഏതായാലും അവർ സ്കൂളിൽ പോയിട്ടുണ്ട്. രാവിലത്തെ ഒച്ചപ്പാടും ബഹളമൊക്കെ കഴിഞ്ഞ് അവരങ്ങ് സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഒരു ഒറ്റപ്പെടലാണ്. ആ സമയത്ത് ഞാൻ ഒന്ന് ചെടികളുടെ ഇടയിലൊക്കെ ഒന്ന് നടന്ന് എന്നിട്ടാണ് കിച്ചണിലേക്ക് എത്തുക. കിച്ചണിലെത്തിക്കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ. രാവിലത്തെ ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ എല്ലാം ഒന്നും നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കഴിക്കുകയാണ്. ഉമ്മയും മക്കളും കൂടെയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ഞാൻ അവർ പോയതിന് ശേഷമാണ് ഇരിക്കുക. ഒന്നാമത് എനിക്കിങ്ങനെ ഫ്രീ ആയിട്ട് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് സമയം എടുത്ത് ഫ്രീ ആയിട്ട് കഴിക്കുന്നൊരു സ്വഭാവമുണ്ട് എനിക്ക്. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്ന് പറയട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ കുറച്ച് ഡ്രസ്സ് കുതിർത്തി വെക്കാനുണ്ട്, യൂണിഫോമും കാര്യങ്ങളും ആയതുകൊണ്ട്. അപ്പോൾ അതൊന്ന് കുതിർത്തി വെച്ചതിന് ശേഷമാണ് അലക്കാറുള്ളത്. അപ്പോൾ അത് ചെയ്യാണ്. അതൊക്കെ കഴിഞ്ഞ് ഇനി നേരെ കിച്ചണിൽ വന്ന് കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് വേണം ഇനി ഉച്ചക്കൊക്കെയുള്ള പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാൻ. എൻ്റെ എല്ലാ ദിവസവും ഇതുപോലെ തന്നെ ആയിക്കൊള്ളണമെന്നില്ല കേട്ടോ. ഓരോ മൂഡ് പോലെയാണ്, എൻ്റെ മൂഡിനനുസരിച്ചാണ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ബീഫ് ഫ്രൈ ആണ്. അപ്പോൾ ഞാൻ അധികവും ബീഫ് ഉണ്ടാക്കുന്നത് ഇതുപോലെ ആയിരിക്കും. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു മീഡിയം സൈസ് സവാളയും തക്കാളിയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പെരുംജീരകവും മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഒരു കുക്കർ എടുത്ത് അതിലേക്ക് ബീഫ് ചേർത്ത് അരച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി വലിയുള്ളി തക്കാളി പേസ്റ്റ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ മസാലകളാണ് ചേർക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഗരം മസാലയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു സമയത്ത് ഉലുവ കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഞാൻ വീഡിയോ എടുക്കുന്ന ആ ഒരു ഇതിൽ മറന്നു പോയതാണ്. ഞാൻ പിന്നെ പൊട്ടിച്ചെടുക്കുക ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഉലുവ ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് നമുക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ബീഫൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഒരു കറി വേണമല്ലോ. ഞാൻ കരുതി സിമ്പിളായിട്ടൊരു കറി ഉണ്ടാക്കാമെന്ന്. ഈ കറി ഞാൻ ഇവിടെ ഇക്കാൻ്റെ വീട്ടിൽ വന്നപ്പോഴാണ് കേട്ടോ ഇങ്ങനെ കഴിക്കുന്നത്. തക്കാളി കറി കഴിച്ചിട്ടുണ്ട്, കുറച്ച് സെമി ഗ്രേവിയൊക്കെ ആയിട്ടാണ് കഴിച്ചിട്ടുള്ളത്. ഇതുപോലെ വെള്ളം പോലെയുള്ള കറി ഞാൻ ഇവിടെ വന്നപ്പോഴാണ് കഴിക്കുന്നത്. അപ്പോൾ ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്കൊരല്പം കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കാം. ശേഷം ഒരല്പം ചെറിയ ഉള്ളി അരിഞ്ഞതും പച്ചമുളകും ചേർത്തിട്ട് ഒന്നൊന്ന് വഴറ്റിയെടുത്തിട്ട് ഒരു മൂന്നോ നാലോ പഴുത്ത തക്കാളി അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തൊന്ന് മൂടി വെക്കാം. വെളുത്തുള്ളി ചേർത്തത് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഒരല്പം വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി വെളുത്തുള്ളിയുടെ ടേസ്റ്റ് കൂടാതെ ശ്രദ്ധിക്കണം, ഒരല്പം മാത്രം ചേർത്താൽ മതി. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് കഞ്ഞിവെള്ളമാണ്. എൻ്റെ അടുത്ത് ഇവിടെ ലൈറ്റായിട്ട് കഞ്ഞിവെള്ളം ഉള്ളതുകൊണ്ടാണ് ഞാൻ അത് ചേർത്തത്. നിങ്ങളടുത്ത് നല്ല കൊഴുത്ത കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇനി മേലെയുള്ള ആ ഒരു തെളിഞ്ഞ വെള്ളമാണെങ്കിൽ അതും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് ഈ ഒരു തക്കാളി കറി. കഞ്ഞിവെള്ളം ചേർത്തതിന് ശേഷം നന്നായിട്ട് വെട്ടി തിളക്കുന്ന സമയത്ത് നമുക്കത് മൂടി വെക്കാം. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ കറി. സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ആ കറിയൊക്കെ ആയി ബീഫ് അവിടെ വിസിലൂതിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു ഗ്യാപ്പിൽ ഞാൻ വേഗം അടിക്കാനും തുടക്കാനും ഒക്കെ പോയതാണ്. അങ്ങനെ ഡീപ്പ് ക്ലീൻ ആയിട്ടല്ല, ജസ്റ്റ് ഒന്ന് അടിച്ച് തുടച്ചിടുക അത്രേ ഉള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ബീഫ് വെന്തിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച്, നേരത്തെ ഉലുവ ഇടാൻ മറന്നതുകൊണ്ട് ഞാനിപ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു വലിയ സവാള കനം കുറഞ്ഞരിഞ്ഞിട്ട് അതും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് സോഫ്റ്റ് ആവുന്നതിന് വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശ്രദ്ധിക്കുക, ബീഫിൽ ഉപ്പ് നോക്കിയതിന് ശേഷം വേണം ചേർക്കാൻ. അപ്പോൾ ഇതൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തീ നന്നായി നല്ല സിമ്മിലിട്ട് വെച്ചിട്ട് കറിവേപ്പിലയും ചേർത്ത് മൂടി വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി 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 ഡ്രൈ ആക്കിയിട്ട് എടുക്കാം. ഡ്രൈ ആക്കി വെച്ചിട്ടുള്ള ബീഫിൻ്റെ വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അതെങ്ങനെയോ മിസ്സായിപ്പോയി, ഞാനിപ്പോൾ തിരഞ്ഞിട്ട് കാണുന്നില്ല. അപ്പോൾ ഏതായാലും അന്നത്തെ വീഡിയോ അവിടെ അവസാനിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല, ഓരോ തിരക്കിൻ്റെ ഇടയിൽ വിട്ടുപോയി. ഈ ക്ലിപ്പുകൾ പിറ്റേ ദിവസം വൈകുന്നേരം മക്കൾ സ്കൂൾ വിട്ട് വന്നതിന് ശേഷമുള്ളൊരു ക്ലിപ്പാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്നാണ് കാണാൻ പോകുന്നത് പിറ്റേ ദിവസത്തേതാണ് കേട്ടോ. ബീഫിനി എങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാലും മോന് നമ്മൾ വാരി കൊടുക്കേണ്ട ആവശ്യമില്ല, അവൻ തന്നെ ഒറ്റയ്ക്ക് കഴിക്കും. അപ്പോൾ ഞാൻ അവർക്കുള്ള ഫുഡൊക്കെ അവിടെ സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നനക്കാനുള്ളത് കൊണ്ട് അതിന് വേണ്ടിയിട്ട് വീട്ടിൽ പോയതാണ്. നനക്കുന്നതിനിടയിൽ ഒരാണി ചെറുതായിട്ടൊന്ന് കാലിൽ കുത്തി, പ്രശ്നമൊന്നുമില്ല, ചെറിയ ലൈറ്റായിട്ടിങ്ങനെ. അപ്പോഴേക്കും ഞാൻ അറിഞ്ഞതുകൊണ്ട് സീനായില്ല. അപ്പോൾ അതാ നനക്കലൊക്കെ കഴിഞ്ഞിട്ട് മോനെയും കൊണ്ട് തിരിച്ച് പോവുകയാണ്, ഇല്ലെങ്കിൽ അവൻ അവിടെ കിടന്നങ്ങനെ അലമ്പ് കളിക്കും. നനക്കലൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ പിന്നെ ചെടി നനക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോഴേക്കും ഞാൻ ഫുഡ് കഴിക്കുന്ന സമയമായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഫുഡ് ഓട്സ് കൊണ്ടുണ്ടാക്കിയ പുട്ടാണ്. കുറച്ച് വെജിറ്റബിൾസും പിന്നെ ബീഫ് കറിയാണ് സൈഡായിട്ടുള്ളത്. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം മോന് എക്സാമാണ്, അപ്പോൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നേക്കുവാണ്. അതിൻ്റെ പുറമെ അവർക്ക് എഴുതാനുണ്ട് കേട്ടോ, പെൻഡിങ് ആയിട്ട് വന്ന വർക്കുകളുണ്ട്, അതൊക്കെ ഒന്ന് ചെയ്യിക്കുകയാണ്.
ഉമ്മ എഴുതുന്ന മൊത്തം തെറ്റാണ് കേട്ടോ.
ഞാനിവിടെ വീഡിയോ ഓണാക്കി വെച്ചത് ആശാൻ അറിഞ്ഞിട്ടില്ല. ഓരോ കോപ്രായങ്ങൾ കാണിക്കുകയാണ്. പിന്നെയാണ് വീഡിയോ ഓണാക്കിയാണ് എന്നുള്ളത് അവന് മനസ്സിലാവുന്നത്.
എഴുതിക്കൂടെ? എഴുതിക്കൂടെ?
കാണിച്ചു കൂട്ടിയതൊക്കെ വീഡിയോയിലുണ്ടെന്ന് തോന്നിയപ്പോൾ ആൾക്ക് പിന്നെ ആകെ നാണായിട്ടോ. പിന്നെ എൻ്റെ അടുത്ത് വീഡിയോ ഓഫാക്കോ എന്നൊക്കെ പറയാൻ തുടങ്ങി. ഞാനങ്ങനെ വീഡിയോ ഒക്കെ ഓഫ് ചെയ്ത് ആൾ എഴുതല്ലേ, എഴുതുന്ന ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്തു. പിന്നെ ഇവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ഇഷ്ടമുള്ള സബ്ജക്റ്റ് നല്ല സൂപ്പറായിട്ട് ഒരു ബുദ്ധിമുട്ടും ആക്കാതെ എഴുതിക്കോളും. നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റ് നമ്മൾ മെനക്കെടന്നെ വേണം. അവന് ഇഷ്ടമില്ലാന്ന് കണ്ടാൽ പിന്നെ ഒരു ഇൻട്രസ്റ്റും ഉണ്ടാവില്ല ആ ഒരു സംഗതി ചെയ്യാൻ വേണ്ടിയിട്ട്.
പഠിച്ച് ക്ഷീണിച്ചാ?
അത് ചെയ്യാതിരിക്കാൻ വേണ്ടി മാക്സിമം അവന് എന്തെങ്കിലുമൊക്കെ ഉടായിപ്പ് കാണിക്കും.
ഏ,
അപ്പോൾ അതായത് രണ്ട് മൂന്ന് പേജ് എഴുതിയതിന് ശേഷം പഠിക്കൽ കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് എണീറ്റ് പോവാണ്.
ആകെ നാല് പേജിൽ എഴുതിയിട്ടുള്ളൂ.
ഞാൻ പറഞ്ഞു വായിക്കുക, എക്സാം അല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ അങ്ങ് ഇരുന്നതാണ്.
കുറച്ച് നേരം വായിക്കാം.
പിന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുറച്ചൊരു അനുസരണയുണ്ട്.
വായിക്കാം.
ഏതായാലും പഠിക്കാനിരുന്നിട്ടുണ്ട്.
ബുക്ക്.
നേരത്തെ ഇരുന്നാലും നേരം വൈകി ഇരുന്നാലും എട്ടര എട്ടേ മുക്കാലാകുമ്പോഴേക്കും ഇവരെ പഠിത്തം കഴിയും കേട്ടോ. പിന്നെ ഇവർക്ക് ഭയങ്കര വിശപ്പാണ്. അങ്ങനെ പിന്നെ അവർക്ക് ഫുഡൊക്കെ കൊടുത്തു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബീഫാകുമ്പോൾ പിന്നെ അവന് നമ്മളെ ബുദ്ധിമുട്ടിക്കൊന്നുമില്ല, അവന് ഒറ്റയ്ക്ക് കഴിച്ചോളും. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് ആ ഒരു ഗ്യാപ്പിൽ ഞാൻ കിച്ചണൊക്കെ ഒന്ന് നന്നാക്കി എടുത്തു. ശേഷം താഴെ കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ കിച്ചണൊക്കെ അടച്ച് ഞങ്ങളിതാ കിടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കിടക്കാൻ പോകുന്നതിൻ്റെ ആവേശമാണ് കേട്ടോ. പഠിക്കലൊക്കെ കഴിഞ്ഞല്ലോ, പിന്നെ ഇപ്പോൾ നേരെ കിടക്കും. ഫുഡ് കഴിച്ചാൽ പിന്നെ കിടക്കണം, അതാണ് സിസ്റ്റം.
ഹായ് ഗൈസ്, ഹായ്. ഞങ്ങളെ ബ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഷെയറും ചെയ്യണേ. അപ്പം നമുക്ക് ഉറങ്ങിയാലോ? ബിസ്മിക അല്ലാഹുമ്മ അമൂത്തു അയ്യാ.
മോനെ പിന്നെ കംഫർട്ടായ സ്ഥലം കംഫർട്ടായ ആളുകളാണ് കൂടെ ഉള്ളതെന്നുണ്ടെങ്കിൽ കിടന്ന് കഴിഞ്ഞ ആൾ ഉറങ്ങും കേട്ടോ. അപ്പോൾ അതാ കിടന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആൾ ഉറങ്ങിയിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് ഉറങ്ങിയിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പോൾ അതാ ഞാൻ കിടക്കാൻ പോവാണ്. നമ്മളെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോ അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ട്. തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക.